പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.
ഓറട്ടറിയിലേക്ക് സ്വാഗതം. വൽദോക്കോയിലെ ഓറട്ടറിയുടെ തുടക്കം. എല്ലാം ആരംഭിക്കുന്നത് ഒരു വ്യക്തിയിലും അവൻ്റെ സ്വപ്നത്തിൽ നിന്നാണ്. 9 വയസ്സുള്ളപ്പോൾ ഡോൺ ബോസ്കോ തൻ്റെ ആദ്യത്തെ സ്വപ്നം കണ്ടു. അവൻ ഒരിക്കലും അത് മറന്നില്ല. വർഷങ്ങളോളം അതിൻ്റെ അർത്ഥം എന്തെന്ന് അവൻ അറിവില്ലായിരുന്നു. എങ്കിലും അതിനെന്തോ തന്നോട് പറയുവാനുണ്ടെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. സാവധാനം ആ സ്വപ്നം ഫലമണിയുവാൻ തുടങ്ങി. അവനൊരു പുരോഹിതനായി തീർന്നതിനു ശേഷം തെരുവുകളിലും ജയിലുകളിലും ഏറ്റവും ദുർബലരായ ചെറുപ്പക്കാരെയും ദരിദ്രരെയും കണ്ടപ്പോൾ അവർക്കൊക്കെയും വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ അവൻ തീരുമാനിച്ചു. ജോലി തേടി ടൂറിൻ നഗരത്തിൽ എത്തിച്ചേർന്ന ഒരു ചെറുപ്പക്കാരൻ പുറത്തെ തണുപ്പ് സഹിക്കാനാവാതെ പള്ളിക്കുള്ളിൽ ഒടുവിൽ അഭയം തേടിയെത്തിയതോടെ ഡോൺ ബോസ്കോയുടെ ഓറട്ടറിക്ക് ആരംഭം കുറിച്ചത്. 3 ദിവസങ്ങൾക്കുള്ളിൽ അത് 9 ആൺകുട്ടികളിലേക്കും ആഴ്ചകൾക്കുള്ളിൽ അത് 80 കുട്ടികളിലേക്കും വളരുകയും ഓറട്ടറി എന്നറിയപ്പെടുവാൻ തുടങ്ങുകയും ചെയ്തു. മത്തായി 12:20 ക്രിസ്തു നമ്മോട് പറയുന്നത് പോലെ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് ഞാൻ അവരോട് കൂടെയുണ്ട്. ഡോൺ ബോസ്കോ തൻ്റെ ആൺകുട്ടികളിൽ പ്രതിരോധ സംവിധാനം എന്നറിയപ്പെട്ട ഒരു വിദ്യാഭ്യാസ തത്വശാസ്ത്രം ഉൾക്കൊള്ളിച്ചു. അത് 3 പ്രധാന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു: യുക്തി, ദൈവം, സ്നേഹം. വൽദോക്കോയിലെ ഓറട്ടറിയിൽ, പ്രത്യേകിച്ച് ഡോൺ ബോസ്കോയിലും അദ്ദേഹം സഹായിച്ച ഓരോ കുട്ടികളിലും ക്രിസ്തു ഉണ്ടായിരുന്നു. ഡോൺ ബോസ്കോ തൻ്റെ ആൺകുട്ടികൾക്ക് ഒരു യഥാർത്ഥ പിതാവായിരുന്നു. അവൻ അവർക്ക് വീടും വസ്ത്രവും ഭക്ഷണവും പഠനവും ജോലിയും നൽകി. തൻ്റെ ആൺകുട്ടികളെ നല്ല ജോലികളിൽ ഉൾപ്പെടുത്തുവാനും കിയേരിയിലെ തൻ്റെ ആദ്യ വർഷങ്ങളിൽ താൻ പഠിച്ച അതേ ട്രേഡുകളിൽ ചിലത് അവരെ പഠിപ്പിക്കുവാനും അദ്ദേഹം സഹായിച്ചു.
കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നത് സാധാരണമായി കണക്കാക്കപ്പെട്ടിരുന്ന കാലത്ത് അവരോട് ന്യായമായി പെരുമാറേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി അദ്ദേഹം വാദിച്ചു. ഡോൺ ബോസ്കോ തൻ്റെ സമയത്തേക്കാൾ മുന്നിലായിരുന്നു. ഇത് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെയും ഇപ്പോൾ യുവാക്കൾക്ക് വേണ്ടിയുള്ള തൻ്റെ കാരിസവും സ്നേഹവും സേവനവും തുടരുന്ന അദ്ദേഹത്തിൻ്റെ സലീഷ്യന്മാരെയും വിലമതിക്കുന്നു.
അനുദിന പ്രാർത്ഥന. പ്രിയപ്പെട്ട സെന്റ് ജോൺ ബോസ്കോ, പ്രത്യാശയുടെ തീർത്ഥാടകരായി ഈ ജൂബിലി വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രത്യാശ ഏറ്റവും ആവശ്യമുള്ളവർക്ക്, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിയിലും ഒരേ സമയം ദൈവത്തെ കാണുന്നതോടൊപ്പം ഏറ്റവും ദുർബലരായ ആളുകൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കാനുള്ള ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഓരോ യുവതി യുവാക്കളും ഇത് ചെയ്യുവാൻ പ്രാപ്തരാവുകയും നല്ല ക്രിസ്ത്യാനികളും സത്യസന്ധരായ പൗരന്മാരും ആകുന്നതോടൊപ്പം സത്യത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും വാഹകരാവുകയും ചെയ്യട്ടെ. എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും വിശുദ്ധരുമാകാൻ കഴിയുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വിശുദ്ധ ജോൺ ബോസ്കോയെ ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും മധ്യസ്ഥം യാചിക്കണമേ. നിശബ്ദരായി നമ്മുടെ അപേക്ഷകൾ സമർപ്പിക്കാം. എല്ലാം ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയിലും ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിലും സമർപ്പിക്കുവാനുള്ള അങ്ങയുടെ ഉപദേശം സ്വീകരിക്കുകയും അതുവഴിയായി അത്ഭുതങ്ങൾ എന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങൾക്കിടയാവുകയും ചെയ്യട്ടെ. കർത്താവായ ഈശോ മിശിഹ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ജോൺ ബോസ്കോ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.